ഇരുമ്പു മറയിൽ ഒതുക്കപ്പെട്ട സ്ത്രീ നിശ്വാസങ്ങൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ പുറത്തേക്ക്. മനുഷ്യന്റെ വിഷ്വൽ ആസ്വാദനത്തിന്റെ ഉയർന്ന രൂപങ്ങളിൽ ഒന്നായാണ് CINEMA യെ എല്ലാ കാലത്തും നാം നോക്കിക്കാണുന്നത്. അഭ്രപാളികളിലെ മായാലോകം, ഇഷ്ടനായിക നായക സങ്കല്പത്തിന്റെ വീരപരിവേഷം, ഇതെല്ലാം സംയുക്തമായി സൃഷ്ടിച്ച ഭ്രാന്തമായ വീരാരാധനകൾ, CINEMA യുടെ സൗന്ദര്യപ്രഭയെ പ്രണയിച്ചവർ, അവസരങ്ങൾ തേടിയുള്ള സുദീർഘമായ കാത്തിരിപ്പുകൾ, വലവീശി പിടിക്കുന്ന ഏജന്റുമാർ. ഇവിടെയാണ് ജസ്റ്റിസ് ഹേമയുടെ വാക്കുകൾ പ്രസക്തമാവുക. ആകാശം നിഗൂഢതകൾ നിറഞ്ഞതാണ്. അവിടെ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും ചന്ദ്രനുമുണ്ട്. എന്നാൽ നക്ഷത്രങ്ങൾ മിന്നുകയോ ചന്ദ്രൻ മനോഹരമായി കാണപ്പെടുകയോ ചെയ്യുന്നില്ലെന്ന് ശാസ്ത്രീയ അന്വേഷണങ്ങൾ വെളിപ്പെടുത്തുന്നു. പഠനം ഇങ്ങനെ മുന്നറിയിപ്പ് നൽകുന്നു: നിങ്ങൾ കാണുന്നത് വിശ്വസിക്കരുത്. ഉപ്പുപോലും പഞ്ചസാരയെപ്പോലെയാണ് കാണപ്പെടുന്നത്. ഹേമയുടെ വാക്കുകളാണിത്, ജസ്റ്റിസ് ഹേമയുടെ വാക്കുകൾ. വിട്ടുവീഴ്ചയുടെ പുതിയ നാമധേയമായി മാറുന്ന കാസ്റ്റിംഗ് കൗച്ച് മലയാള CINEMA യിൽ പിടിമുറുക്കിയെന്ന് നമ്മോട് പറയുന്ന ജസ്റ്റിസ് HEMA COMMISSION റിപ്പോർട്ട്. മലയാള CINEMA യിൽ സ്ത്രീകൾ നേരിടുന്ന ക്രൂരമായ ചൂഷണങ്ങളുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത്. കാസ്റ്റിംഗ് കൗച്ച് മലയാള CINEMA യിൽ ഉണ്ടെന്നതിൻ്റെ തെളിവുകളാണ് ഇന്നലെ പുറത്തു വന്ന ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുള്ളത്. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം ലൈംഗിക ചൂഷണമാണെന്നും റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്നു. അവസരങ്ങൾക്കായി വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നുവെന്നും ചൂഷണം ചെയ്യുന്നവരിൽ പലരും ഉന്നതരാണെന്നും നിരവധി പേരാണ് കമ്മീഷൻ മുമ്പാകെ മൊഴി നൽകിയത്. പോലീസിൽ പരാതി നൽകാൻ പലരും മടിക്കുന്നത് ഭീഷണിയുള്ളതിനാലും ഭയം കൊണ്ടുമാണ്. വഴങ്ങാത്തവരെ പിന്നീട് CINEMA യിൽ നിന്ന് തന്നെ നിഷ്കാസനം ചെയ്യുന്നു. ഉന്നതരായ നിർമ്മാതാക്കളും സംവിധായകരും നടന്മാരുമെല്ലാം ഇതിനു പിന്നിലുണ്ട്. സഹകരിക്കുന്ന നടിമാർക്ക് കോഡ് പേരുകൾ നൽകിയിട്ടുണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരവും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗമാണ്. അഡ്ജസ്റ്റ്മെന്റുകളും കോംപ്രമൈസും വിട്ടുവീഴ്ചയും ഒത്തുതീർപ്പും എന്നീ രണ്ട് പദങ്ങൾ മലയാള നടിമാർക്ക് സുപരിചിതമാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. CINEMA യിലേക്ക് അവസരം ചോദിച്ചു വരുന്ന പെൺകുട്ടികളോട് ആദ്യം പറയുന്നതും ഈ രണ്ട് വാക്കുകളാണ്. അവസരം വേണമെങ്കിൽ നടിമാർ പലരുടെയും ലൈംഗിക ആവശ്യത്തിന് വഴങ്ങണമെന്ന ധാരണയുണ്ടാക്കിയെടുത്ത് എടുത്തത് ഈ മേഖലയിലുള്ളവർ തന്നെയാണെന്നും മൊഴി നൽകിയവർ വ്യക്തമാക്കുന്നു. ഇവരിലൂടെയാണ് പൊതുസമൂഹത്തിനും അത്തരത്തിലൊരു മിഥ്യാധാരണയുണ്ടായിട്ടുള്ളതെന്നും സാക്ഷികളുടെ മൊഴികളിലുണ്ട്. കോട്ട കെട്ടിയ മഹാരഹസ്യങ്ങളുടെ ഉള്ളറകളിലേക്ക് വിവരാവകാശത്തിന്റെ വെളിച്ചമടിപ്പിക്കാൻ നിയോഗം ലഭിച്ചതിൻ്റെ പേരിലാകും ജസ്റ്റിസ് ഹേമയുടെ നേട്ടങ്ങളുടെ ഗ്രാഫ് ഇനി അടയാളപ്പെടുത്തപ്പെടുക.